നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്ന വിഷയം മകയിരം നക്ഷത്രത്തെക്കുറിച്ചാണ്. മകയിരം നക്ഷത്രക്കാരുടെ 2026 വർഷ ചൈനീസ് അസ്ട്രോളജി പ്രകാരമുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ചൈനീസ് അസ്ട്രോളജിയിൽ ഇപ്പോൾ കുതിര വർഷമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൈനീസ് അസ്ട്രോളജി അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള അസ്ട്രോളജിയാണ് ചൈനീസ് അസ്ട്രോളജി. കൂടാതെ പല രാജ്യങ്ങളിലും ചൈനീസ് കലണ്ടർ ഉപയോഗിച്ച് ജ്യോതിഷപരമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മകയിരം നക്ഷത്രക്കാർ ആദ്യമായിട്ട് ചൈനീസ് അസ്ട്രോളജി നോക്കുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, വീടിന് കിഴക്ക് ഭാഗത്തായിട്ട് 5 തണ്ട് ലക്കി ബാമ്പു ഒന്ന് ചേർത്ത് ഒരേ കുഴിയിൽ നട്ടുപിടിപ്പിക്കേണ്ടതാണ്. ഈ ഫ്ലാറ്റിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു ബോട്ടിലിൽ വെള്ളമെടുത്തതിന് ശേഷം അതിലേക്ക് 5 ലക്കി ബാമ്പു ഒന്നിച്ച് ഇറക്കി വെച്ച് അതൊരു നീല റിബണും കൊണ്ട് ചേർത്ത് കെട്ടി പരിപാലിക്കേണ്ടതാണ്. ലക്കി ബാമ്പു ബോട്ടിലുള്ള വെള്ളത്തിലും വളരുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിലെ ഇലകളൊക്കെ വാടിപ്പോവുകയാണെങ്കിൽ അത് മുറിച്ചു മാറ്റുകയോ ആ തണ്ട് മാറ്റി മറ്റൊരു തണ്ട് വയ്ക്കുകയോ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുകയാണ്. മകയിരം നക്ഷത്രക്കാർക്ക് ഔദ്യോഗികമായിട്ട് അധ്വാനഭാരവും യാത്രാക്ലേശവും ഒക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ് 2026 ആദ്യ ഭാഗം. കുടുംബാംഗങ്ങളിൽ നിന്നൊക്കെ വേർപെട്ട് താമസിച്ച് ഉദ്യോഗം നിർവഹിക്കുവാനുള്ള സാഹചര്യമൊക്കെ വന്നു ചേരുന്നതാണ്. അതായത് നിങ്ങളുടെ ഉദ്യോഗത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമെങ്കിലും സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് ഉദ്യോഗത്തിൽ നിന്നും വളരെ നേട്ടമായിരിക്കും. വ്യാപാര വ്യവസായ മേഖലയിലെ ക്രമാനുഗതമായിട്ടുള്ള വളർച്ച അനുഭവപ്പെടുന്നുണ്ട്. അത് ചെറുകിട ബിസിനസ് ആയാലും വൻകിട ബിസിനസ് ആയാലും അത് വളർച്ചയിലേക്കാണ്. നൂതന സംരംഭങ്ങൾ തുടങ്ങുന്നതിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറുന്നതാണ് നല്ലത്. പുതുതായിട്ടൊരു സംരംഭം തുടങ്ങാതെ ഇപ്പോഴുള്ള സംരംഭത്തെ വിപുലപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. ആത്മവിശ്വാസക്കുറവില് ഊഹക്കച്ചവടത്തിൽ നിന്നൊക്കെ നിങ്ങൾ പിന്മാറുന്നതാണ്. നിങ്ങൾക്ക് ഉറപ്പില്ലാത്ത കാര്യമാണെങ്കിൽ പിന്മാറുന്നത് തന്നെയാണ് നല്ലത്. അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിച്ചതിനാൽ മേലധികാരികളോട് ആദരമൊക്കെ തോന്നുന്നതാണ് ഉദ്യോഗാർത്ഥികൾക്ക്. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണ ഗവേഷണങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് അനുകൂല സാഹചര്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് പരീക്ഷണങ്ങളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. പ്രതിസന്ധികളെയൊക്കെ നിങ്ങൾ കഠിന പ്രയത്നം ചെയ്ത് തരണം ചെയ്യുന്നതായിരിക്കും. വിദേശത്ത് നിന്ന് ഒരു ജോലിക്കൊക്കെ വിരാമമിട്ട് സ്വദേശത്തേക്ക് മടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സ്വദേശത്ത് നിൽക്കുന്നവര് വിദേശത്തേക്കും പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ നിൽക്കുന്നിടത്ത് നിന്ന് നിങ്ങൾക്കൊരു സ്ഥാനചലനം ഉണ്ടാവുന്നതാണ്. സ്വാർത്ഥ താല്പര്യങ്ങളെല്ലാം മറന്ന് സ്ഥാപിത താല്പര്യങ്ങൾക്ക് ഊന്നൽ നൽകി നിങ്ങൾ പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണതയിലെത്തിക്കാൻ സാധിക്കുന്നതാണ്. വിട്ടുവീഴ്ച മനോഭാവമൊക്കെ ദാമ്പത്യത്തിലെ സുഖവും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ കൊണ്ടുവരുന്നതാണ്. അതുപോലെ തന്നെ വിവാഹമാകാതിരുന്നവരുടെ വിവാഹ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാകുന്നതാണ്. ഈ 2026 ദാമ്പത്യ സുഖം നിങ്ങൾക്ക് സമാധാനമൊക്കെ കൊണ്ടുവന്ന് തരുന്നുണ്ട്. അപ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അപകീർത്തിയൊക്കെ ഉണ്ടാവാനൊരു സാധ്യതയുണ്ട്. അതൊന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും ഒക്കെ പുതിയ സൃഷ്ടിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ആശയം ഉദിക്കുന്നതും അത് പ്രാവർത്തികമാക്കുന്നതാണ്. നിങ്ങൾ ഇതുവരെ വെച്ചു പോരുന്ന ചില ദുരാചാരങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ പിന്മാറുവാനുള്ള ഒരു ഉൾപ്രേരണ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് മകയിരം നക്ഷത്രക്കാർക്ക് അനാരോഗ്യത്തിൽ പലപ്പോഴും നിങ്ങളുടെ തൊഴിലിലൊക്കെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ലാതെ പോകുന്ന ഒരു സമയമുണ്ട്. അതുകൊണ്ട് ആരോഗ്യമൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ പുതിയ വാഹനമൊക്കെ വാങ്ങുന്നുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണ രീതികളൊക്കെ ആസ്വദിക്കാനുള്ള അവസരമൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. പ്രതിസന്ധിയിലൊക്കെ നിങ്ങൾക്ക് തളരാതെ പ്രവർത്തിക്കുവാൻ കഴിയുന്നതാണ്. അതിനായിട്ട് പലപ്പോഴും ഗുരുതുല്യരായവരുടെ വാക്കുകളൊക്കെ നിങ്ങൾക്ക് ഉപകരിക്കുന്നതാണ്. തൊഴിൽ മേഖലയോട് ബന്ധപ്പെട്ട് പലപ്പോഴും നിങ്ങൾക്ക് ദൂരയാത്ര ഈ വർഷം ഉറപ്പായിട്ടും വേണ്ടി വരുന്നുണ്ട്. നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ അഭ്യൂഹങ്ങൾ പരത്തി നിങ്ങളുടെ മനസമാധാനം കെടുത്തുന്ന ചില വാർത്തകളൊക്കെ നിങ്ങൾ കേൾക്കുന്നതാണ്. പക്ഷെങ്കിൽ അതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാതെ നിങ്ങൾ പ്രതികരിക്കരുത്. അങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൻ നഷ്ടമാണ് ഉണ്ടാവാൻ പോകുന്നത്. കുടുംബസമേതം ചില ദേവാലയ ദർശനമൊക്കെ നടത്തുവാനുള്ള ഇടയൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഗൃഹാതുരത്വം കാരണം സിറ്റിയിലുള്ള താമസമൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നതാണ്. എന്നിരുന്നാലും അത് നിങ്ങളുടെ ഉദ്യോഗത്തെ ഒന്നും ബാധിക്കാത്ത അല്ലെങ്കിൽ ബിസിനസ്സിനെ ഒന്നും ബാധിക്കാത്ത രീതിയിൽ വേണം അത് ചെയ്യുവാന്. നിങ്ങൾ ഒരു 2026 പകുതിയാകുമ്പോഴത്തേക്കിനും വാഹന അപകടങ്ങളിലൊക്കെ പെടാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കണം. ഈ ജൂൺ ജൂലൈ മാസത്തിലൊക്കെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോഴൊന്ന് പ്രത്യേകം ശ്രദ്ധ വേണ്ടതാണ്. ഉദ്യോഗസ്ഥർക്കൊക്കെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളിൽ അധികാരികളുടെയൊക്കെ പ്രീതി നേടുവാനും പ്രത്യേക വിഭാഗം കൈകാര്യം ചെയ്യുവാനുള്ള പരമാധികാരമായിട്ടുള്ള പദവിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലാഭം ഉദ്ദേശിച്ചുള്ള പ്രവർത്തികളിലെല്ലാം നല്ല അനുഭവം ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തിന്റെയൊക്കെ സമയോചിതമായിട്ടുള്ള ഇടപെടൽ മൂലം അപകീർത്തിയൊക്കെ ഒഴിവായി കിട്ടുന്നതാണ്. ശാസ്ത്രീയവും പ്രായോഗികവുമായിട്ടുള്ള വശങ്ങളൊക്കെ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ നിങ്ങളുടെ ആഗ്രഹത്തിന് വളരെയധികം സഫലീകരണം ഉണ്ടാവുന്നതാണ്. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ നിങ്ങൾക്ക് ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളൊക്കെ പ്രായത്തിലുപരി പക്വത കാണിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കെല്ലാം സ്കോളർഷിപ്പോടുകൂടിയുള്ള പഠനത്തിനൊക്കെ പ്രവേശനം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പുരോഗതി ഇല്ലാത്ത വീടൊക്കെ വിൽപ്പന ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നതാണ്. ഭൂമി വാങ്ങിച്ച് തച്ചുശാസ്ത്ര വിധി പ്രകാരം ഗൃഹനിർമ്മാണമൊക്കെ തുടങ്ങുന്ന ഒരു സമയം കൂടിയാണ്. പൊതുജന ആവശ്യമൊക്കെ മാനിച്ച് നിങ്ങളുടെ ബിസിനസ്സിലുള്ള ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരമൊക്കെ നിങ്ങളെ വർദ്ധിപ്പിക്കുന്ന ഒരു സമയമാണ്. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ സർവകാര്യ വിജയം നിങ്ങൾക്ക് നേടാൻ കഴിയുന്നതാണ്. സമാധാനവും സ്വസ്ഥമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് ഈ 2026 പകുതി കഴിയുമ്പോഴേക്കും അനുഭവവേദ്യമാകുന്നതാണ്. സംഘടിതമായിട്ടുള്ള ശ്രമങ്ങളെല്ലാം വിജയിക്കുന്നതാണ്. ഉദ്യോഗമൊക്കെ ഉപേക്ഷിച്ച് വ്യാപാര വ്യവസായങ്ങളൊക്കെ തുടങ്ങുന്നതാണ്. പല ചുമതലകളും ഈ സമയത്ത് നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ വിദേശ ഉദ്യോഗമൊക്കെ ഒഴിവാക്കി നാട്ടിലേക്ക് വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. വ്യവസ്ഥകളൊക്കെ പാലിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് നിർബന്ധിതനാകുന്നുണ്ട്. വിദഗ്ധ ചികിത്സകളാലും വ്യായാമത്താലും ആരോഗ്യം നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ശുഭസൂചകങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് ഈ 2026 അവസാനം ആകുമ്പോഴേക്കും വിവിധവും വ്യത്യസ്തങ്ങളായിട്ടുള്ള ചില ആശയങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ഈ ആശയങ്ങൾ വളരെ കൃത്യമായിട്ടാണോ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് വിദഗ്ധ ഉപദേശം തേടുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് അതിലേക്ക് ഇറങ്ങി ചെല്ലുന്നതാണ് വളരെ നല്ലത്. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള ഒരു മാനസികാവസ്ഥയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അറിയാത്ത കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ആധികാരികമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാതിരിക്കുവാൻ കരുതൽ വേണ്ടതാണ്. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾ സാധിച്ചെടുക്കുന്നതാണ്. പുതിയ വീട്ടിൽ താമസമൊക്കെ നിങ്ങൾ തുടങ്ങുന്നതാണ്. കൂറുമാറി പ്രവർത്തിക്കുന്നതിനാൽ കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിൽ നിങ്ങൾക്ക് വിജയസാധ്യത കുറയാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു സ്ഥാനത്തേക്ക് നിങ്ങൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏത് രാഷ്ട്രീയത്തിലാണോ നിൽക്കുന്നത് ആ രാഷ്ട്രീയത്തിൽ തന്നെ മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയസാധ്യതയൊക്കെ ഉണ്ടാകുന്നുണ്ട്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുന്നതാണ്. നിങ്ങൾ സ്വയം അമിതമായിട്ടുള്ള ആത്മപ്രശംസയൊക്കെ ഒഴിവാക്കേണ്ടതാണ്. കഫനീർദോഷങ്ങൾക്കൊക്കെ ചികിത്സ തേടേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അർപ്പണ മനോഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്നതിനാൽ കൂടുതൽ ചുമതലകൾ നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നുണ്ട്. പൊതുവെ എല്ലായിടത്തും പരിഗണിക്കപ്പെടുന്ന ഒരു അവസരമാണ് നിങ്ങൾക്ക് 2026 അവസാനം ഉണ്ടാകുന്നത്. പ്രവർത്തന പുരോഗതിക്ക് അനുയോജ്യമായ ആശയങ്ങൾ വന്നു ചേരുന്നതിൽ ആത്മവിശ്വാസമൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. ജീവിത നിലവാരം വളരെയധികം ഉയരുന്നതാണ്.
അനന്ത സാധ്യതകളോടുകൂടിയുള്ള മേഖലകളിൽ നിങ്ങൾക്ക് ജോലി ചെയ്യുവാനുള്ള അവസരമൊക്കെ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു സമയമാണ് ഈ 2026 അവസാനം വരുമ്പോഴേക്കും. നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ 2026 അവസാനമാകുമ്പോൾ അസുഖങ്ങളുണ്ടോ എന്ന അനാവശ്യ ചിന്തകളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അങ്ങനെ ഒരു ചിന്തയുണ്ട്, ഒരു വിദഗ്ധ പരിശോധന തന്നെ അങ്ങ് നടത്തി അതില്ല എന്ന് ഉറപ്പുവരുത്തി മനസ്സിന് സമാധാനം കൊടുക്കുക. അപ്പോൾ ഈ മകീരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് 2026 വർഷം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണങ്ങൾ ഏറെയുള്ള ഒരു വർഷമാണ്. അപ്പോൾ ഈ ഗുണങ്ങളൊക്കെ കൂടുതലായിട്ട് വന്ന് ഭവിക്കുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.